Nomshkar. ബംഗാളിന്റെ ചരിത്ര നിമിഷങ്ങളിലൂടെ ഒരു യാത്ര, ഭാഗം രണ്ട്. മണ്ണിന്റെ മണമുള്ള ജനങ്ങൾ. മണ്ണാണ് നമ്മുടെ ജീവൻ. മറ്റെന്ത് നഷ്ടമായാലും പോട്ടെ, നഷ്ടമാകുന്നത് മണ്ണാണെങ്കിൽ ഉണർന്നെണീറ്റോളണം. ഇങ്ങനെ സാരോപദേശത്തിൽ അവസാനിക്കുന്ന ഒരു നാടോടി കഥയുണ്ട് ബംഗാളിയിൽ. എങ്ങനെയാവും ഇത്തരമൊരു ആഹ്വാനത്തിലേക്ക് ആ പഴയ ജനഭാവന എത്തിയത്? പല സാധ്യതകളുണ്ട്. അതിലൊന്ന്, കൊടിയ ദുരന്തങ്ങൾ സഹിച്ചതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനായി ഉണ്ടായതാവാം. മറ്റൊന്ന്, സ്വന്തം മണ്ണ് നഷ്ടപ്പെടുന്നത് അവർ കൺമുന്നിൽ കണ്ട് സൃഷ്ടിച്ചതാവാം. പിന്നെ കാർഷികതയാണ് സംസ്കാരത്തിന്റെ അടിസ്ഥാനമെന്ന കൃത്യമായ ധാരണയും ആവാം.
ഏതായാലും
ആ സാരോപദേശം വങ്കനാട്ടിലെ ഓരോ കർഷകന്റെയും ഉള്ളിലുണ്ട്. അതൊരു നാടോടി കഥയല്ല അവർക്ക്. ഭൂമി പടുത്തവൻ ബംഗാളിലെ മണ്ണിനുള്ളിൽ കർഷകന്റെ പൊന്നു നൽകിയാണ് സൃഷ്ടിച്ചത്. സമതലങ്ങളും മലനിരകളും ഫലഭൂയിഷ്ഠ ഭൂമിയും തുരുത്തുപോലെ പീഠഭൂമിയും ഇടയിലൂടെ മഹാനദികളും നിറഞ്ഞ മണ്ണ്. അതെപ്പോഴും യുവതയിലായിരുന്നു. മണ്ണിനുമുണ്ട് ജീവിതങ്ങൾ. അത് ധാന്യങ്ങൾ വിളയിക്കാൻ കാത്തുകാത്തിരിക്കുന്നു. മണ്ണിനെ മണ്ണാക്കിയത് കർഷകന്റെ കലപ്പമുന. ചരിത്രം പറയാൻ കലപ്പകൾക്കാണ് അവകാശം. കാലങ്ങളായി ബംഗാളിലെ കലപ്പകൾക്ക് പറയാനുണ്ടായിരുന്നത് ചൂഷണത്തിന്റെയും ചതിയുടെയും കഥകൾ. കർഷകൻ ബംഗാളിലെ കാട്ടുമണ്ണിനെ നാട്ടുമണ്ണാക്കി മാറ്റി. അവൻ വിയർപ്പൊഴുക്കി. എന്നാൽ വരമ്പുകളുടെ അറ്റത്ത് ജോത്തേദാർ വന്നു. താലൂക്ക്ദാർ, പട്ടാണിദാർ എന്നൊക്കെ അവർക്ക് പല പേരുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ പണിയെടുക്കുക, പണിയെടുക്കാനാണ് നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നത് തന്നെ. ധാന്യം ഞങ്ങൾ ശേഖരിക്കും. കർഷകർ വശം കെട്ടു. അവർക്ക് വിശപ്പ് മാറ്റാനുള്ളത് കിട്ടിയാൽ മതിയായിരുന്നു. എതിർക്കാൻ ശ്രമിച്ചവരെ മർദ്ദിച്ചൊതുക്കി. അപൂർവം ചിലർക്ക് ലഹരിച്ചാറ് നൽകി നിലയ്ക്കു നിർത്തി. കർഷകൻ തിരിച്ചു ചോദിച്ചു, ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നില്ല, കുട്ടികൾ പട്ടിണിയിലാണ്, എന്തു ചെയ്യും? പട്ടിണി ജന്മസൃഷ്ടമാണ്. പട്ടിണി വരുന്നത് പാപങ്ങളുടെ കണക്ക് വച്ചാണ്. അതിനാൽ പണിയെടുക്കാനായി ജനിച്ചവർ പണിയെടുത്തുകൊണ്ടിരിക്കുക. മറ്റു വഴിയില്ല എന്നതിനാൽ അവർ പണിയെടുക്കുകയും ജോത്യദാരുടെ എച്ചിലിനായി കൈനീട്ടുകയും ചെയ്തു. പിന്നീട് ഈ സംവിധാനം സെമീന്ദാരി എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ടു.
വാലീസ് ബ്രിട്ടീഷ് ഗവർണറായിരിക്കുമ്പോൾ പെർമനന്റ് സെറ്റിൽമെന്റ് ആക്ടിലൂടെ ബ്രിട്ടീഷ് രാജിന്റെ പ്രധാന ഭരണപരിഷ്കാരമായി ഇത് മാറി. സായിപ്പന്മാർ വന്നപ്പോൾ അവർ കണ്ടത് പട്ടിയെപ്പോലെ പണിയെടുത്താലും തിരികെ യാതൊന്നും ചോദിക്കാത്ത കറുത്ത മനുഷ്യരെ. അടിമകളുടെ ചാകരക്കാലം. സായിപ്പന്മാർ ഇരുണ്ട ഭൂഖണ്ഡത്തിൽ മാത്രമേ ഇത്തരം മനുഷ്യക്കോലങ്ങളെ കണ്ടിരുന്നുള്ളൂ. മണ്ണിനോട് ഇത്തരം കർഷകർക്കുള്ള മമതാബന്ധം സായിപ്പന്മാരെ അത്ഭുതപ്പെടുത്തി. ജീവിക്കുന്ന യന്ത്രങ്ങളെന്ന് ബംഗാളി കർഷകരെക്കുറിച്ച് അവർ പുസ്തകത്തിലെഴുതി. കുഴിഞ്ഞ കണ്ണുകൾ, ചുളിഞ്ഞ തൊലി, കറുത്ത് മെലിഞ്ഞ ശരീരം, ഒട്ടിയ വയർ, മുഷിഞ്ഞ തോർത്ത്, എല്ലുമുറിയെ പണിയെടുക്കാനുള്ള ആവേശം. ബംഗാളി കർഷകർ ഇങ്ങനെ നിർവചിക്കപ്പെട്ടു. ഇടക്കാല പ്രഭുക്കളുടെ ഇടപെടലുകൾ വളർന്നപ്പോൾ ഓരോയിടത്തും ജോത്തേദാർമാരും ജന്മികളുമായി. അവരെ മുന്നിൽ നിർത്തിയാൽ വൻ ലാഭം കൊയ്യാം. പ്രഭുക്കളെ ഒന്ന് കയറൂരി വിട്ടാൽ മതി. പ്രഭുക്കൾ നാട്ടുരാജാക്കന്മാരുടെ ജോലി ചെയ്തു. നിയമം അവർക്ക് അനുകൂലമാക്കിയെടുക്കാൻ എളുപ്പമായി. കൃഷിസ്ഥലങ്ങളുടെ ആധാരങ്ങൾ, പട്ടയങ്ങൾ, തീർപ്പുകൾ എന്നിവ ജോത്തമാരുടെ പേരിലേക്ക് മാറ്റിയെഴുതാൻ എളുപ്പമായിരുന്നു. കർഷകനെ മണ്ണിന്റെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്താനാണ് ഇംഗ്ലീഷ് ഭരണകൂടം ശ്രമിച്ചത്. എച്ചിലെടുക്കാൻ വന്ന അടിമ മാത്രമായി കർഷകനെ തെറ്റിയെഴുതുന്ന ചരിത്രനാടകം. ബംഗാളിലെ മണ്ണ് കർഷകനിൽ നിന്നും പിടിച്ചെടുക്കപ്പെട്ടു. പീഡനങ്ങൾ ഒന്നൊന്നായി പതിക്കുമ്പോൾ ബംഗാളി കർഷകൻ പഴയ നാടോടിക്കഥ ഓർക്കും. മണ്ണാണ് നമ്മുടെ ജീവൻ. നമുക്ക് മറ്റെന്ത് നഷ്ടമായാലും പോട്ടെ, നഷ്ടമാകുന്നത് മണ്ണാണെങ്കിൽ ഉണർന്നെണീറ്റോളണം. എന്നാൽ ആർക്കും അത് പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ഉള്ളിൽ കിടന്ന് ചിലമ്പുന്ന വാക്കുകളായി അത് മാറി. ഉള്ളിൽ ചിലമ്പിച്ചതാണ് മറ്റൊരു കാലത്ത് മുദ്രാവാക്യമായി മുഴങ്ങുക എന്ന് ആർക്കും അറിയില്ലായിരുന്നു. മണ്ണിനു വേണ്ടിയുള്ള പോരാട്ടം വർഷങ്ങൾ കഴിഞ്ഞ് അവരെ നക്സൽബാരി പ്രക്ഷോഭത്തിലേക്കാണ് നയിച്ചത്. അത് വിശദമായി മറ്റൊരിക്കൽ പറയാം. ബംഗാൾ കർഷകന്റെ ദൗർഭാഗ്യങ്ങളിൽ പ്രമുഖമായത് അവനെ മുച്ചൂടും മുടിക്കാൻ പാകത്തിൽ വന്നെത്തിയ രോഗങ്ങളായിരുന്നു. ദരിദ്രരെയും ശരാശരിക്കാരെയും പകർച്ചവ്യാധികൾ കീഴ്പ്പെടുത്തി. പടിഞ്ഞാറേ മേഖലയിൽ കുഷ്ഠം വ്യാപകമായതോടെ കിഴക്കൻ പ്രവിശ്യയിലേക്ക് കൂട്ടപ്പലായനങ്ങളുണ്ടായി. കുഷ്ഠരോഗികളെ കാട്ടിലേക്ക് ആട്ടിപ്പായ്ക്കലും ഉണ്ടായി. ഉൾക്കാട്ടിലുള്ള ആദിവാസികൾ കുഷ്ഠവുമായി വരുന്ന ആളുകളെ കണ്ട് ഭയന്ന് പൊത്തുകളിൽ ഒളിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഈ വിവരം ചർച്ചയായി. പക്ഷേ ഒന്നിനും കൃത്യമായ പരിഹാരം ഉണ്ടായില്ല.
അത് ബംഗാളിലെ ജനങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ സ്വഭാവമാണ്. ഇവർക്ക് രോഗങ്ങൾ ശാപത്തിന്റെ ഫലമാണ്. എല്ലാവരെയും ഊറിച്ചിരിപ്പിച്ച ഫലിതം. രണ്ട് തരത്തിലുള്ള ജ്വരങ്ങളാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ബംഗാളികളെ അലട്ടിയിരുന്നത്. ഉഷ്ണച്ചൂടിൽ നാടിന്റെ ഒരു ഭാഗം ഉരുകുമ്പോൾ മറുവശത്ത് ശൈത്യക്കാറ്റ് സജീവമാകും. ചൂടുകാലം പിൻവാങ്ങിയാൽ വെള്ളപ്പൊക്കമുണ്ടാക്കി മഴ കനക്കും. അതിനാൽ ഏതു കാലത്താണ് ജ്വരം വരികയെന്ന് പറയാനാവില്ല. ശ്വാസകോശത്തേക്കു കൂടി പകരുന്നതാണ് ഗ്രാമജ്വരം. വംഗനാട്ടിലെ പാവങ്ങളുടെ കുടിലുകളിലേക്ക് വൈറസുകൾ കടന്നു ചെല്ലുന്നത് വറ്റിവരണ്ട പുഴകൾ ആദ്യ വെള്ളത്തിൽ നിറയുമ്പോഴാകും. വയലുകൾ നട്ടുതുടങ്ങേണ്ട നേരമായിരിക്കും. ഗർഭകാലത്ത് വയലിലേക്ക് പോയ കർഷകപ്പെണ്ണ് നടക്കുന്നതിനിടയിൽ തലകറങ്ങി വീഴും. അവളെ കുറ്റിക്കാട്ടിലേക്ക് മാറ്റിക്കിടത്തും. പണി കഴിഞ്ഞ് വൈകുന്നേരം നോക്കുമ്പോൾ വിറച്ച് ചാടുന്നുണ്ടാവും. കുറ്റിക്കാടിനെയാകെ ഇളക്കിമറിച്ച് അവൾ. ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയില്ല. മുളങ്കാൽ വെട്ടി ഇടയിൽ തുണി കൊണ്ട് കെട്ടി അതിൽ കിടത്തിയാണ് കുടിലിലേക്ക് കൊണ്ടുവരിക. എപ്പോഴും ബീമാരി വരാൻ ഇവരെന്താ മനുഷ്യനല്ലേ? ഇവരെന്താ വല്ലതും കട്ടുതിന്നോ? കുടിലിൽ മറ്റാർക്കെങ്കിലും വന്നിട്ടുണ്ടോ? ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ. ജ്വരബാധിതർ ദേശം വിട്ട് യാത്ര ചെയ്യരുതെന്നും ആൾക്കൂട്ടത്തിൽ നിന്നും അകന്നു നിൽക്കണമെന്നും അറിയിപ്പ് കൊടുത്തിരുന്നു. കാളവണ്ടികളിൽ മരച്ചീളുകൾ കെട്ടി അതിനുള്ളിൽ കമ്പിളി കൊണ്ട് പുതപ്പിച്ച് ജ്വരബാധിതരെ നാടുകടത്തുന്ന പതിവും ഉണ്ടായിരുന്നു. നാടുകടത്തുക എന്നാൽ കാട്ടിൽ കൊണ്ടുപോയി തള്ളുക എന്നായിരുന്നു അർത്ഥം. ജമീന്ദാർമാരുടെ കാലത്ത് കൃഷിയോ കൃഷിക്കാരോ ഒട്ടും അഭിവൃദ്ധിപ്പെട്ടില്ല. അശുതോഷ് ലാഹിരി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഒരു ലേഖനത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. അത് ഒരു വലിയ സത്യമായിരുന്നു. ജമീന്ദാർമാരുടെ കാലത്ത് കൃഷിയോ കൃഷിക്കാരോ ഒട്ടും അഭിവൃദ്ധിപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതിനുശേഷമോ? സ്വാതന്ത്ര്യാനന്തരം കർഷകരുടെ സ്വന്തം സർക്കാരുകളെയാണ് മാട്ടീർ ഗന്ധോ മാഖാ മനുഷ്, മണ്ണിന്റെ ഗന്ധമുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്തത്. ഒരു കയറ്റത്തിനു ശേഷം ഇറക്കം. അതുതന്നെയാണ് ബംഗാളി കർഷകർക്ക് സ്വാതന്ത്ര്യത്തിനു ശേഷം സംഭവിച്ചത്. മണ്ണിന്റെ ഗന്ധത്തിൽ കോർപ്പറേറ്റ് മണം കലർന്നതിന്റെ കഥയാണത്.